എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു 100-200 ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി. ഇപ്പോഴും ഞാൻ അതിൽ നിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവില് വലിയൊരു, അതായത് എന്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ എനിക്ക് ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എൻ്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനിയൊരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത, എന്താ പറയുക, ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി.
മമ്മുവായിട്ടുള്ള വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഇതേ കണക്കുണ്ടെങ്കിൽ നൈനീഷയ്ക്ക് ഒരുപാട് പേര് ഇതേ കണക്ക് സോഷ്യൽ മീഡിയ വന്ന് ഇവർക്കെതിരെ ഭയങ്കര മോശമായിട്ടുള്ള കമൻസും ചീത്ത വിളിക്കുന്നതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇതുപോലത്തുള്ളൊരു വീഡിയോ ഒക്കെ വന്നിട്ട് ക്ഷമയൊക്കെ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഒരു തെറ്റ് പറ്റിയത് ക്ഷമ വയ്ക്കുന്നതിൽ ഒരു കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ മമ്മുവിനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവൻ ആരുടെ അടുത്തും ക്ഷമ വയ്ക്കുന്നതായിട്ടോ ഒന്നും കാണുന്നില്ല. അവനെ ഉണ്ടെങ്കിൽ തൊപ്പിയെടുത്തെന്നൊക്കെ എടുത്ത് മാറ്റാതിരിക്കാൻ വേണ്ടി അവിടെ മുമ്പിൽ നിന്ന് കരയുന്നതൊക്കെ എന്നല്ലാതെ വേറെ ഇതേ കണക്ക് വന്നൊരു വീഡിയോ ഇട്ട് താൻ ചെയ്തത് തെറ്റാണ്, അറിയാതെ പറഞ്ഞു പോയത്, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള തെറ്റിനി ആവർത്തിക്കത്തില്ല, അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും പറയുന്നില്ല. തൊപ്പി ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അതുപോലത്തുള്ള ഒരു കാര്യങ്ങൾ കാണിക്കുന്നത്. അത് നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഈ മമ്മു എന്ന് പറയുന്ന അവനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അഭിനയിക്കുകയാണ്, അതല്ലാതെ ഒറിജിനലായിട്ട് അങ്ങനെ വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. പക്ഷേ Nainisha തനിക്ക് പറ്റിയ തെറ്റുണ്ടെങ്കിൽ അത് തുറന്നു പറയുക, അതിനെപ്പറ്റി ക്ഷമ വഹിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെ തന്നെ വേണം. അതല്ലാതെ മമ്മൂനെ പോലെ എന്ത് തോന്നിയ ദിവസവും കാണിച്ചിട്ട് ഒരു ക്ഷമ പോലും പറയാതൊക്കെ ഇരിക്കുന്നത് അത്ര നല്ലതായിട്ടുള്ള കാര്യമല്ല. ഇവർക്ക് തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് കാണത്തില്ല. ഇനിയുള്ള പോകുമ്പോഴും ഇതേകണത്തുള്ള കാര്യങ്ങൾ വരുമ്പോൾ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചാൽ മാത്രം മതി. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.